നമസ്കാരം, എല്ലാവർക്കും സ്നേഹവന്ദനം. എന്റെ പേര് ഹയാൻ. ഞാനിവിടെ പറയുന്നത് രണ്ട് മൺകുടങ്ങളുടെ കഥയാണ്. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ലവനും കഠിനാധ്വാനിയുമായിരുന്നു. അദ്ദേഹത്തിന് കൃഷിക്ക് വെള്ളം നനക്കാൻ വേണ്ടി രണ്ട് മൺകുടങ്ങളുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഈ കൃഷിക്കാരൻ പുഴയിൽ പോയി രണ്ട് മൺകുടങ്ങളിലും വെള്ളം നിറക്കുമായിരുന്നു. ഒരു ദിവസം വെള്ളം നിറച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒരു മൺകുടം ചെറുതായൊന്ന് പൊട്ടുകയും അതിൽ വിള്ളൽ വീഴുകയും ചെയ്തു. പിന്നീട് കൃഷിക്കാരൻ കൊണ്ടുവരുന്ന പകുതിയിലധികം വെള്ളവും ഈ വിള്ളലിലൂടെ പുറത്തേക്ക് പോകുമായിരുന്നു. ഇത് കണ്ട വിള്ളൽ വീഴാത്ത മൺകുടം വിള്ളൽ വീണ മൺകുടത്തെ എപ്പോഴും കളിയാക്കുമായിരുന്നു. ആഹാ, നീ വെറും പൊട്ടിയ മൺകുടമാണ്. യജമാനന് നിന്നെ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. യജമാനൻ കൊണ്ടുവരുന്ന പകുതി വെള്ളവും നീ പാഴാക്കി കളയുകയല്ലേ. അല്പം വൈകാതെ തന്നെ നിന്നെ യജമാനൻ ഉപേക്ഷിക്കും. ഇത് കേട്ട പൊട്ടിയ മൺകുടത്തിന് വളരെ സങ്കടമായി. പക്ഷേ കൃഷിക്കാരൻ വിള്ളൽ വീണ മൺകുടത്തെ ഉപേക്ഷിച്ചില്ല. പതിവ് പോലെ എല്ലാ ദിവസവും രണ്ടു മൺകുടങ്ങളിലും വെള്ളം നിറച്ചു കൃഷി കൃഷിസ്ഥലത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം വെള്ളം നിറച്ചു കൃഷി കൃഷിസ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ പൊട്ടിയ മൺകുടം കൃഷിക്കാരനോട് ചോദിച്ചു, യജമാനനെ, അങ്ങേക്ക് എന്നെ ഒരു ഉപയോഗവുമില്ലല്ലോ. യജമാനൻ കൊണ്ടുവരുന്ന പകുതി വെള്ളവും ഞാൻ പാഴാക്കി കളയുകയല്ലേ? ഇത് കേട്ട കൃഷിക്കാരൻ ചിരിച്ചുകൊണ്ട് പൊട്ടിയ മൺകുടത്തിനോട് പറഞ്ഞു, ആര് പറഞ്ഞു നിന്നെ കൊണ്ട് ഒരു ഉപയോഗവുമില്ലെന്ന്? നീ ഒന്ന് താഴത്തോട്ടൊന്ന് നോക്കിക്കേ. ഈ വഴി നിറയെ പൂക്കളും പച്ചക്കറിയും വിളഞ്ഞു നിൽക്കുന്നത് നീ കാണുന്നില്ലേ? ഇതെല്ലാം നിന്റെ വിള്ളലിലൂടെ വീഴുന്ന വെള്ളം കൊണ്ട് വളർന്നവയാണ്. നീയല്ലേ എനിക്ക് കൂടുതൽ ഉപകാരം ചെയ്യും ചെയ്തു തന്നത്? ഇത് ഇത് കേട്ട പൊട്ടിയ മൺകുടത്തിന് വളരെ സന്തോഷമായി. അവന്റെ വിഷമമൊക്കെ മാറി.
വിള്ളൽ വീഴാത്ത മൺകുടം നാണിച്ചു തല താഴ്ത്തി. അവൻ വിള്ളൽ വീണ മൺകുടത്തിനോട് ക്ഷമ ചോദിച്ചു. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് കൂട്ടുകാരെ? മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് നാം ഒരിക്കലും അവരെ കളിയാക്കരുത്. നമ്മു നമുക്ക് നമ്മുടെ കുറവുകൾ കുറവുകളിൽ നാം ദുഃഖിതരാകാൻ പാടില്ല. എല്ലാ കുറവുകളും നന്മയാക്കി തീർക്കാൻ ദൈവത്തിന് സാധിക്കും. നന്ദി, നമസ്കാരം.